2025 വർഷത്തെ ചോതി നക്ഷത്രത്തിന്റെ വിഷുഫലം നോക്കാം. ചോതി നക്ഷത്രത്തിലാണ് ഇക്കൊല്ലത്തെ മേടവിഷു സംക്രമം. ഈ നക്ഷത്രക്കാർ തുലാക്കൂറിൽ പെടുന്നു. മേടവിഷു സംക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ ചോതി നക്ഷത്രം ആദിശൂലത്തിൽ പെടുന്നതിനാൽ ഈ നക്ഷത്രക്കാർക്ക് വർഷത്തിന്റെ മധ്യഭാഗം പൊതുവെ ഗുണദോഷമിശ്രമായിരിക്കും. വർഷത്തിന്റെ ആദ്യഭാഗവും അവസാന ഭാഗവും തികച്ചും അനുകൂലമായിരിക്കും. ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥനകൾ വേണം. ബാലിശമായ ചിന്തകൾ ഒഴിവാക്കണം. അതിലൂടെ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. കാലങ്ങളായി വിവാഹം മുടങ്ങിയവർക്ക് വിവാഹം നടക്കും. ധന്വന്തരി മന്ത്രവും ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ പൂജകളും ചെയ്യുക. ജോലി രംഗത്തും കുടുംബകാര്യങ്ങളിലും കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിലും പുരോഗതി പ്രതീക്ഷിക്കാം. ഏറെക്കാലമായി മുടങ്ങിക്കിടക്കുന്ന വീടുപണി പൂർത്തിയാക്കാൻ കഴിയും. വരുമാനത്തിനനുസരിച്ചു ചെലവു നിയന്ത്രിക്കാൻ ശീലിക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കാണുമെങ്കിലും ചെലവു കൂടും. പൊതുവെ സന്തോഷകരമായ ദിവസങ്ങളായിരിക്കും. ആരോഗ്യം നിലനിർത്താൻ കഴിയും. ജോലി രംഗത്തു പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടിവരും. കുടുംബത്തിൽ സ്വസ്ഥത പ്രതീക്ഷിക്കാം. കൂടുതൽ വരുമാനത്തിനുള്ള പുതിയ വഴികൾ കണ്ടെത്തും. പ്രധാനപ്പെട്ട ദേവാലയങ്ങളിൽ ദർശനം നടത്താൻ അവസരം ലഭിക്കും. വീട്ടിൽ മംഗളകാര്യങ്ങൾ നടക്കും. വിവാഹം കഴിയാത്ത സഹോദരീ സഹോദരന്മാർക്ക് അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് മത്സരപരീക്ഷകളിൽ ഉയർന്ന വിജയം നേടാൻ കഴിയും. ജോലി തേടുന്നവർക്ക് സ്ഥിരമായ ജോലി ലഭിക്കാനും സാധ്യതയുണ്ട്. നവഗ്രഹ പ്രാർത്ഥനയും യോഗയും ശീലമാക്കുക. ഹനുമാൻ കോവിലിൽ പ്രാർത്ഥിക്കുക.